ടോമി സെബാസ്റ്റ്യൻ എന്ന ഒരാൾ പ്രസംഗിച്ചതിൻ്റെ ഒരു ഭാഗം സോഷ്യൽ മീഡിയയിൽ വളരെ, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ വൈറലായിട്ട് കാണപ്പെടുന്നു. അദ്ദേഹം ഇത് സംസാരിച്ചത് എസൻസിൻ്റെ പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് എന്നാണ് ഞാൻ അറിയുന്നത്. എസൻസ് പൊതുവെ സംവാദങ്ങൾ നടത്തുമ്പോൾ അന്തസ്സ് പാലിക്കുന്ന ആൾക്കാരാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, അറിഞ്ഞിട്ടുള്ളത്. അവരുടെ പ്ലാറ്റ്ഫോമിൽ എന്തൊക്കെ നടക്കുന്നു എന്ന് ഞാൻ ശ്രദ്ധിക്കാറില്ല. വല്ലപ്പോഴും അവിടെ ഇവിടെയൊക്കെ അവരുടെ പ്രസംഗത്തിൻ്റെ കഷ്ണം യൂട്യൂബിലൊക്കെ വരുമല്ലോ. ഈ സി രവിചന്ദ്രൻ എന്ന നിരീശ്വരവാദി എന്നറിയപ്പെടുന്ന ആളുമായിട്ടൊരിക്കൽ ഞങ്ങൾ ഒരുമിച്ചൊരു വേദിയിൽ പ്രസംഗിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് ഓർമ്മിക്കാൻ തക്കമുള്ള ഒരു കാര്യമൊന്നുമല്ല, അതുകൊണ്ട് രവിചന്ദ്രൻ അത് മറന്നിരിക്കാം, ഞാനത് മറന്നിട്ടില്ല. അത് വലിയൊരു ഇവൻ്റായതുകൊണ്ടൊന്നുമല്ല, പല കാര്യങ്ങളും നമ്മൾ ഓർമ്മ വയ്ക്കും, ചിലതൊക്കെ കാര്യമില്ലാതെ തന്നെ മറന്നു പോവുക ചെയ്യുമല്ലോ. ഞാൻ പറഞ്ഞു വന്നത്, ഇവരെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ബേസിക് സിവിലൈസ്ഡ് ഡീസൻറ്റ് ആയ മനുഷ്യരായിട്ടാണ്. അവരുടെ ആർഗ്യുമെൻറ്റ്സ് എന്തുമായിക്കോട്ടെ, ഞാനൊരു ടിപ്പിക്കൽ ഹിന്ദു എന്നുള്ള നിലയ്ക്ക് എൻ്റെ ദൈവത്തെ, മതത്തെ, വിശ്വാസത്തെ ലംഘിച്ചു എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്ന കൂട്ടത്തിലല്ല. എനിക്കതെന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അങ്ങ് ബോധം അറിയുകയോ അങ്ങനെയൊന്നും ചെയ്യുകയുമില്ല. ഇന്ത്യൻ പീനൽ കോഡിലെ ടു നയൻറ്റി ഫൈവ് എ എന്ന മതനിന്ദ എന്ന കുറ്റം എടുത്തു കളയണം എന്ന് പരസ്യമായിട്ട് വാദിക്കുന്നവനാണ് ഞാൻ. മതങ്ങൾ നിന്ദിക്കപ്പെടട്ടെ, ആക്ഷേപിക്കപ്പെടട്ടെ, അതിലെന്താ തെറ്റ്? ഇതാണ് എൻ്റെ ചോദ്യം. ഈ ടു നയൻറ്റി ഫൈവ് എ എടുത്തു കളയണം എന്ന് നിരീശ്വരവാദികൾ വാദിച്ചിട്ടുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അവർ വാദിക്കേണ്ടതാണ് ശരിക്ക് പറഞ്ഞാൽ. മതങ്ങളെ നിന്ദിക്കണമെങ്കിൽ നിന്ദിക്കാം, പരിഹസിക്കാം, ചോദ്യം ചെയ്യാം, ഇതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. ഇതൊക്കെ ടോമി സെബാസ്റ്റ്യൻ ചെയ്യുന്നതിനും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ കാരണം, ഈ ടോമി സെബാസ്റ്റ്യൻ നമ്മളുടെ ഷാജൻ സ്കറിയയുമായിട്ട് ഫോണിൽ സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഷാജൻ സ്കറിയ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അഥവാ കേൾപ്പിച്ചിട്ടുണ്ട്. അതിൽ ടോമി സെബാസ്റ്റ്യൻ പറയുന്നു, ഇസ്ലാമിനെ പറ്റി ഞാനങ്ങനെ വലുതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, അത് പറയുമ്പോൾ ശ്രദ്ധിക്കണമല്ലോ, നമ്മളൊന്ന് കരുതണമല്ലോ.
ആ പോർഷൻ കേട്ടപ്പോഴാണ് ഞാൻ ചിരിച്ചു പോയത്. ടോമി സെബാസ്റ്റ്യൻ എത്ര ചെറിയ ഒരാളാണ്, എത്ര ഭീരുവായ ഒരു മനുഷ്യനാണ് എന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം ആക്രമിക്കുന്നത് ഭഗവത്ഗീതയാണ്. അതേപ്പറ്റി കാര്യമായിട്ടൊന്നും അദ്ദേഹം പറയുന്നില്ല. ഞാനതങ്ങനെ തുടക്കത്തിൽ അങ്ങനെ പറഞ്ഞു, ഒരു തമാശയ്ക്ക് പറഞ്ഞു എന്നൊക്കെ ആണ് പറയുന്നത്. ഈ തമാശയ്ക്ക് പറയുമ്പോൾ പോലും ഉണ്ടല്ലോ, നിരീശ്വരവാദികളായ ധാരാളം സുഹൃത്തുക്കൾ എനിക്കുണ്ട്, നക്സലേറ്റുകളുണ്ട്, ഒക്കെയുണ്ട്. ഇവരുമൊക്കെയായിട്ട് സമാധാനമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരുടെ ഒന്നും ഒരു ശൈലിയല്ല ഈ ടോമി സെബാസ്റ്റ്യൻ്റെ ശൈലി. ഈ നിയോ കൺവേർട്ട് എന്ന് പറയുന്നത് പോലെ നിയോ നിരീശ്വരവാദികളുണ്ട്. നിരീശ്വരവാദിയായിട്ട് സ്വയം പ്രഖ്യാപിച്ച് തുടക്കക്കാരുണ്ടല്ലോ, അവർക്ക് ആവേശം കൂടുതലായിരിക്കും. സി രവിചന്ദ്രനെയൊക്കെ ഇപ്പം ഞാൻ ഓവർടേക്ക് ചെയ്ത് കാണിച്ചാൽ അങ്ങേരൊന്നും അല്ല നിരീശ്വരവാദി, ഞാനാണ് നിരീശ്വരവാദി. അപ്പോൾ നമ്മൾ പറയുന്നു ഇടമറുക്, ഹേയ് ഇടമറുകൊക്കെ മണ്ടൻ, അല്ലെ എ ടി കോർ പൊട്ടൻ, അല്ല നമ്മളുടെ പഴയ ആൾക്കാരുടെയൊക്കെ പേരൊക്കെ നമ്മൾ പറയും നിരീശ്വരവാദി, ഇവരെയൊന്നും അംഗീകരിക്കില്ല, ഞാനാണ് നിരീശ്വരവാദി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആവേശ കമ്മിറ്റിയിൽപ്പെട്ട ആളാണ് ഈ ടോമി സെബാസ്റ്റ്യൻ എന്നെനിക്ക് തോന്നി. അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ അർജുനെ വിളിച്ച പച്ചത്തെറിയാണ് ഭഗവത്ഗീത എന്നുള്ള പ്രയോഗമൊന്നും സെൻസിബിളായിട്ടുള്ള സിവിലൈസ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ വായിൽ നിന്ന് പുറപ്പെടുകയില്ല. ഞാൻ പറഞ്ഞല്ലോ, മതങ്ങളെ നിന്ദിക്കാം, പരിഹസിക്കാം, വിമർശിക്കാം എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ഭാഷയ്ക്ക് ഒരു മര്യാദയുണ്ടാകും എന്ന് ഞാൻ പ്രിസ്യൂം ചെയ്താണ് നിങ്ങളോടിത് പറയുന്നത്. അല്ലാതെ നിങ്ങൾ കയറി അശ്ലീലം പറയും എന്ന് വിചാരിച്ചിട്ടല്ല. അങ്ങനെ നമ്മൾ വിചാരിക്കുമോ? എന്നെ വിമർശിക്കൂ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുമ്പോൾ എന്നെ അശ്ലീലം പറഞ്ഞ് ചീത്ത വിളിച്ചോ എന്നാണോ അതിനർത്ഥം? അല്ല. നമ്മളൊരു ബേസിക് മിനിമം മര്യാദ ഭാഷയിലും പെരുമാറ്റത്തിലും പാലിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് വിമർശിക്കാം, നിങ്ങൾക്ക് പരിഹസിക്കാം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതുപോലെ മതങ്ങളെ നമുക്ക് വിമർശിക്കാം, പരിഹസിക്കാം, അധിക്ഷേപിക്കാം. പക്ഷേ അതിനുമൊക്കെ വാക്കുകളുടെ ഒരു മിതത്വം ഒക്കെ പാലിക്കേണ്ടതുണ്ട്. വസ്തുതാപരമായ ഒരു ബന്ധവും ഇതിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ ഏതെങ്കിലും രീതിയിൽ നേരിട്ടോ ഇൻഡയറക്റ്റായിട്ടോ വ്യംഗ്യത്തിലോ എന്തെങ്കിലും ഒരു തെറി അർജുനെ വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചത്തെറിയാണ് ഭഗവത്ഗീത എന്ന് പറയാം. എന്നാൽ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വൈ ഉപപദ്യതേ എന്ന് പറഞ്ഞാണ് കൃഷ്ണൻ തുടങ്ങുന്നത്. ക്ലൈബ്യം, ക്ലീബത എന്നതിന് ആണും പെണ്ണും കെട്ട അവസ്ഥ എന്നാണ് അർത്ഥം.
ഈ ക്ലൈബ്യം സാധാരണ സംസ്കൃതത്തിൽ വരുന്ന ഒരു വാക്കല്ല. ക്ലൈബ്യം രണ്ടാമത് ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയത് അർത്ഥം പറയാനായിട്ട് യാസ്കൻ്റെ നിരുക്തത്തിലാണ്. ക്ലൈബ്യം എന്നുള്ള വാക്ക് അത്രയധികം പോപ്പുലറല്ല സംസ്കൃതത്തിൽ, അതൊരല്പം അധിക്ഷേപ വാക്കാണ്. ഇതാണ് വേണമെങ്കിൽ ശ്രീകൃഷ്ണൻ ഉപയോഗിച്ചു എന്ന് പറയാവുന്നത്. അയ്യായിരം കൊല്ലം മുമ്പ് രചിക്കപ്പെട്ട മഹാഭാരതത്തിനുള്ളിലെ ഒരു കഥാസന്ദർഭമാണ് ഭഗവത്ഗീത. അന്ന് ക്ലൈബ്യത്തിന് എന്തായിരുന്നു അർത്ഥം എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ സംസ്കൃതത്തെപ്പറ്റി മനസ്സിലാക്കുമ്പോൾ ഈ സംസ്കൃതം ആദ്യം ഉണ്ടാവുകയും പിന്നെയാണല്ലോ വ്യാകരണം ഉണ്ടാകുന്നത്. പഠിക്കുന്നത് നേരെ തിരിച്ചാണ്. വ്യാകരണം ആദ്യം പഠിക്കും, ഭാഷ പിന്നീട് പഠിക്കും. അത് പിൽക്കാലത്ത് വന്നതാണ്. പക്ഷേ ഭാഷയുടെ വികാസം എങ്ങനെയാണ്? ഭാഷയുണ്ടാകുന്നു, ഭാഷ ആൾക്കാർ സംസാരിക്കുന്നു, വാക്കുകൾക്കൊരർത്ഥം കൊടുക്കുന്നു, ആ അർത്ഥം മറ്റുള്ളവർ മനസ്സിലാക്കുന്നു. ഇങ്ങനെ ഭാഷ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഇതിൻ്റെ ലോജിക്ക് വെച്ചിട്ട് പിന്നാലെ വരുന്ന വൈയാകരണൻ വ്യാകരണം ഉണ്ടാക്കും, അർത്ഥമുണ്ടാക്കും, നിഘണ്ടു ഉണ്ടാക്കും, ഇങ്ങനെ ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഈ വാക്കിന് ഇത് തന്നെയായിരുന്നോ അർത്ഥം, ഇതൊരു അധിക്ഷേപ വാക്കായിരുന്നോ എന്നൊക്കെ നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ പച്ചത്തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശ്ലീലം എന്നാണ് അതിൻ്റെ അർത്ഥം. തെറി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അശ്ലീലം പറഞ്ഞു എന്നാണ്. മലയാളത്തിൽ തെറി എന്ന് പറയുന്നത് തന്നെ ലൈംഗികാവയവങ്ങളുടെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ ആണ്. അതിനെയാണ് തെറി എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവത്ഗീത പച്ചത്തെറിയാണ് എന്ന് പറഞ്ഞതിലൂടെ ടോമി സെബാസ്റ്റ്യൻ സഭ്യതയുടെ അതിർവരമ്പ് കടന്നു. ആവേശം കൊണ്ട് ചെറുപ്പക്കാർക്ക് സംഭവിക്കുന്നതാണ്. ഞാനിപ്പോൾ ലോകത്തെ ശരിയാക്കി കാണിച്ചു തരാം, ലോകത്തിന് യുക്തിയൊന്നുമില്ല, ഞാൻ ഈ ലോകത്തെ യുക്തിഭദ്രമാക്കാം. യുക്തിഭദ്രമാക്കാനായിട്ട് ആദ്യം എന്താ ചെയ്യേണ്ടത്? മതഗ്രന്ഥങ്ങളെ ആക്രമിക്കുക, അല്ലാതെ സമൂഹത്തെ യുക്തിചിന്തയിലേക്ക് കൊണ്ടുവരികയല്ല. സമൂഹത്തെ യുക്തിചിന്തയിലേക്ക് കൊണ്ടുവരാനാണെങ്കിൽ യുക്തി എന്താണെന്ന്, റീസൺ എന്ന് പറയുന്ന സാധനം, ലോജിക്ക് എന്താണെന്ന് പഠിക്കണം. ഇത് പഠിക്കാൻ ടോമി സെബാസ്റ്റ്യൻ പോലുള്ളവർക്ക് ആശ്രയിക്കാൻ ഒരു പുസ്തകം മലയാളത്തിലുണ്ടോ? ഉണ്ട്. ആ അടിസ്ഥാന തർക്കശാസ്ത്രം എന്ന് പറയും. തർക്കം എന്നാൽ ലോജിക്കാണ്. നിങ്ങളുടെ ടി വി തർക്കമല്ല, ചായക്കട തർക്കമല്ല. ഈ ലോജിക്ക് ആദ്യം പഠിക്കാൻ ടോമി സെബാസ്റ്റ്യനെ പോലെയുള്ള ആവേശ കമ്മിറ്റിക്കാർ തയ്യാറാണോ? അല്ല എന്നുള്ളതാണ് സത്യം. ഭാരതീയമായതെന്തും ആ ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയുടെ കോപ്പിയാണ്.
ക്രിസ്ത്യാനിറ്റി ഇറ്റ്സെൽഫ് ഒരു ഭോഷ്കാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ സാധനങ്ങൾ മുഴുവൻ ഭോഷ്കാണ്. ഇത് തർക്കിക്കാനുള്ള ഒരു ലോജിക്ക് മാത്രമാണ്, ഇത് തമ്മിൽ ബന്ധമൊന്നുമില്ല. മഹാഭാരതത്തിലെയും രാമായണത്തിലെയും സിമിലർ പ്ലോട്ട്, കഥകൾ, അതിൻ്റെ പ്ലോട്ട് മാത്രം, കഥാപാത്രങ്ങളൊക്കെ വേറെ വേറെ ആയിരിക്കും. ഇത് ഗ്രീസിലോ ഇംഗ്ലണ്ടിലോ എത്യോപ്യയിലോ മിസോപ്പൊട്ടോമിയയിലോ ഏതെങ്കിലും ഉള്ള നോവലിലോ അവരുടെ ഹിസ്റ്ററിയിലോ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടുന്ന് കോപ്പി ചെയ്താണ് ഇത് എന്ന് പറയും. ഇവിടുന്ന് അങ്ങോട്ട് കോപ്പി ചെയ്യുക സാധ്യമല്ലല്ലോ, കാരണം അവർ മഹാബുദ്ധിമാന്മാരാണ്. നമ്മളുടെ അവർ കോപ്പി ചെയ്യില്ല, അവരുടേത് നമ്മൾ കോപ്പി ചെയ്തു. അങ്ങനെ നമ്മളുടെ സാധനം മോശമാണെന്ന് വരുത്തുക. അപ്പോൾ മഹാഭാരതം അത് ഇതൊക്കെ എന്ന് പറയുന്നത് ഇതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ലെന്നേ എന്ന് വരുത്തുക, ഇതൊക്കെ കോപ്പിയാണെന്ന് വരുത്തുക. ഇതൊന്നും യുക്തിചിന്തയല്ല, യുക്തിവാദവുമല്ല. മനസ്സിലാകും? ഇത് കോപ്പി ചെയ്തതാണെന്ന് വെച്ചോ, അപ്പോഴും അത് മോശമാകുന്നത് എങ്ങനെയാണ്? കോപ്പി ചെയ്തു എന്നുള്ളത് കൊണ്ടൊരു സാധനം മോശമാകുന്നില്ല, കോപ്പിയല്ലേ ആകുന്നുള്ളൂ, മോശമാകുന്നില്ലല്ലോ. ഈ യുക്തി പോലും ഈ പറഞ്ഞ ടോമി സെബാസ്റ്റ്യനെ പോലെയുള്ള ആവേശ കമ്മിറ്റിക്കാർക്ക് ഇല്ല. അവർക്ക് പ്രസംഗിക്കുക, യുക്തിവാദിക്കൊരു ഒരു പ്ലേസ് ഉണ്ട്, പ്രത്യേകിച്ചും ഹിന്ദു സമാജത്തിൽ. ആ ക്രൈസ്തവ സമാജത്തിലും കുറച്ചൊരു അംഗീകാരം ചെറുതെങ്കിലും അവർക്കുണ്ട്. എന്നാലും അവർ നെഞ്ചത്ത് കയറുന്നത് കൂടുതലും ഹിന്ദുക്കളുടെ ആയിരിക്കും കേട്ടോ. മറ്റത് വലുതായിട്ട് കയറാനൊന്നും ഇല്ല. ഒരു ബൈബിളുണ്ട്, അതിൽ കൂടുതൽ എന്തിനെ വെച്ചാൽ എന്താ കയറുന്നത്? ഇവിടെയാണ് വലിയൊരു ലൈബ്രറി തന്നെയുള്ളത്. ആ പുസ്തകം ഓരോ പുസ്തകം ഓരോ പുസ്തകമായിട്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജന്മം മുഴുവൻ യുക്തിവാദിയായിട്ട് സന്തോഷമായിട്ട് കഴിയാം. ഹിന്ദുക്കൾ നിങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, സന്തോഷം. ആ വിവേകം ടോമി സെബാസ്റ്റ്യൻ ഈ നമ്മളെ ഷാജൻ സ്കറിയോട് സംസാരിക്കുമ്പോൾ കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇസ്ലാമിനെ പറ്റി അധികമൊന്നും ഞാൻ പറയാറില്ല, ശ്രദ്ധിക്കണമല്ലോ എന്ന്. തൻ്റെ വീക്ക്നെസ് അറിയാതെ പുറത്ത് ചാടിയ ഒരു നിമിഷം അതായിരുന്നു. എന്തുവായിക്കോട്ടെ, ഞാൻ ഈ ടോമി സെബാസ്റ്റ്യനെ വിമർശിക്കാനോ ഗുസ്തി പിടിക്കാനോ ഒന്നും ഇല്ല. എനിക്ക് ഈ ചെറുപ്പക്കാരോടൊക്കെ പറയാൻ പിന്നെ ഉള്ളത്, നിങ്ങൾ കുറച്ചുകൂടെ നല്ല മലയാളം സംസാരിക്കുക, മലയാള ഭാഷ പഠിക്കുക. മലയാളികളോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ മലയാളം കുറച്ചുകൂടെ അന്തസ്സുള്ള ഒരു ഭാഷയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതും ഉപയോഗിക്കാൻ പറ്റാത്തതുമായ വാക്കുകളുണ്ടെന്ന് മനസ്സിലാക്കുക. ചില വാക്കുകൾ നമ്മൾ വീട്ടിനുള്ളിൽ ഉപയോഗിക്കും, പബ്ലിക്കിൽ ഉപയോഗിക്കില്ല. ചില വാക്കുകൾ വീട്ടിനുള്ളിൽ പോലും ഉപയോഗിക്കില്ല. ചില വാക്കുകൾ സ്വരം താഴ്ത്തി രഹസ്യമായിട്ട് പറയും. ചിലത് അങ്ങനെ പോലും പറയില്ല. ചിലത് മനസ്സിൽ വന്നാൽ തന്നെ നമ്മളതങ്ങ് വിഴുങ്ങിക്കളയും. ഇങ്ങനെ ഭാഷയ്ക്കും വാക്കുകൾക്കും പലവിധ സന്ദർഭങ്ങളും അവസരങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ നോക്കി വേണം സംസാരിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ സമൂഹത്തെ അനാവശ്യമായിട്ട് പ്രകോപിപ്പിക്കും.
ഞാൻ ഭഗവത്ഗീതയിലെ ഒരേ ഒരു വാക്യം കൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കാം. ശ്രീകൃഷ്ണൻ ഈ അർജുനെ വിളിക്കുന്ന പച്ചത്തെറികൾക്കുള്ളിൽ പറഞ്ഞ ഒരു കാര്യം, അനുദ്വേഗകരം വാക്യം ഇതാണ്. മനുഷ്യരിൽ ഉദ്വേഗം ജനിപ്പിക്കുന്ന വാക്ക്, അനാവശ്യമായിട്ട് മനസ്സിൽ ആ ചലനം സൃഷ്ടിക്കുന്ന, ബഹളം സൃഷ്ടിക്കുന്ന, ഉദ്വേഗം സൃഷ്ടിക്കുന്ന, അവർക്ക് ദേഷ്യം വരുന്ന ഇത്തരം വാക്ക് ഉപയോഗിക്കരുതേ അർജുന എന്നാണ് ശ്രീകൃഷ്ണൻ്റെ ഒരു ഉപദേശം. ടോമിയുടെ ഭാഷയിൽ പറഞ്ഞാൽ തെറി. അപ്പോൾ ഇങ്ങനൊരു തെറിയും കൂടെ ശ്രീകൃഷ്ണൻ അർജുനെ വിളിച്ചിട്ടുണ്ട്. അനുദ്വേഗകരം വാക്യം ഉപയോഗിക്കരുത് എന്ന് ഉപദേശിച്ച ഒരു തെറി, അതും ശ്രീകൃഷ്ണൻ ചെയ്തതാണ്. അപ്പോൾ ടോമി ഒരു കാര്യം ചെയ്യും, ഭഗവത്ഗീതയൊക്കെ ഗൗരവമായിട്ട് പറ്റുമെങ്കിൽ വായിക്കുക. ഭഗവത്ഗീത സംസ്കൃതത്തിലാണ് ടോമി, മലയാളം തന്നെ ടോമിക്ക് അത്രയ്ക്ക് വശമില്ല. അതുകൊണ്ട് ആദ്യം മലയാളം ഒന്ന് പഠിക്കുക, എന്നിട്ട് പിന്നെ ഭഗവത്ഗീതയിലൊക്കെ കൈവച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഈ ജന്മം തന്നെ തീർന്നു പോയെന്നും വരും. വളരെ വലിയ കാര്യങ്ങളാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു മണിക്കൂർ നീളുന്ന പ്രസംഗത്തിലൂടെ നിങ്ങൾ ഈ ഗ്രന്ഥങ്ങളെയെല്ലാം അങ്ങോട്ട് ഇല്ലാതാക്കി കളയാം, ഇവരെയൊക്കെ അങ്ങ് പരിഹസിച്ച് ചുരുട്ടിക്കൂട്ടിയൊരു മൂലയ്ക്കെറിയാം എന്നൊക്കെ പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ മഹാന്മാർ എത്രയോ കാലം എന്തെല്ലാമൊക്കെ നോക്കിയിട്ട് ആ പരിശോധനകളൊക്കെ കഴിഞ്ഞിട്ടും പിന്നെയും സർവൈവ് ചെയ്യുന്ന ഗ്രന്ഥങ്ങളെ പറ്റിയാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ഓർക്കുക. ആ ഒരു വിനയം നിങ്ങളുടെ ഉള്ളിലുണ്ടായാൽ നിങ്ങൾക്ക് കൊള്ളാം. അതല്ലെങ്കിൽ സമൂഹത്തിന് പ്രത്യേകിച്ചൊന്നുമില്ല. എത്രയോ ടോമിമാരെന്തൊക്കെ പറയുന്നു, ആര് മൈൻഡ് ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ വലിയ സംഭവമാണ് എന്നൊന്നും വിചാരിക്കരുത്. ഒരു വിനയത്തോടെയൊക്കെ ഭാഷയും സാഹിത്യത്തെയൊക്കെ സമീപിക്കുക. എല്ലാ നന്മകളും വരട്ടെ. Thank you.